ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ ഒരു ബംഗ്ലാവാണ്. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഇതാണ് സെന്റ് ജോർജ് പള്ളി.
പാറത്തോടെന്ന് പറയുന്നത്
Traveling Thoughts-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാറത്തോട് സെന്റ് ജോർജ് ഗ്രേസി മെമ്മോറിയൽ പള്ളിപ്പടിയുടെ മുമ്പിലാണ്. ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പാറത്തോട് നിന്നുള്ള വിശേഷങ്ങൾ നമ്മൾ തുടങ്ങുവാണ്. അത് മാത്രമല്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്താണെന്ന് വെച്ചാൽ പൊടിമറ്റം കോളേജ്, സെന്റ് തോമസ് കോളേജിന്റെ ഒരുപാട് നർമ്മരസങ്ങൾ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ കാഴ്ചകളും വൺ ബൈ വൺ ബൈ ആയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരു കാര്യം കൂടെ പ്രത്യേകം ഞാൻ പറയുവാണ്, ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇതിന്റെ സെക്കൻഡ് പാർട്ട് കൂടി കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് പാറത്തോടിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ബാ. നമ്മൾ പാറത്തോട് പള്ളിപ്പടിയിലെ ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ KK റോഡാണിത്, KK road. ഇതിലെ ധാരാളം വണ്ടിത്തിരക്കുണ്ട്. അതുപോലെ തന്നെ രാവിലെ തന്നെ ഒരുപാട് കടകളും മറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ്. പക്ഷേ രാവിലെ കടകളൊന്നും തുറന്നിട്ടില്ല, എല്ലാവരും തുറന്നു വരുന്നേ ഉള്ളൂ. എന്തായാലും kottayam Kumily റോഡിൽ എപ്പോഴും തിരക്കാണ് ഇവിടെ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്നാ പേര്?
പേര് മാത്യു.
മാത്യു. എന്ത് ചെയ്യുന്നു?
ഞാൻ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നു.
ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നല്ലേ. അപ്പം ഞങ്ങളെ പാറത്തോട്ടെ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് ഞങ്ങൾ വന്നതാണ്. പാറത്തോട്ടെ കുറിച്ച് രണ്ട് വാക്ക്.
പാറത്തോടെന്ന് പറയുന്നത് നല്ല മനോഹരമായ ഗ്രാമമാണ്.
അതെ.
ഇവിടെ എല്ലാവിധ നാനാജാതികളും ഉണ്ട്. അടുത്ത പാറത്തോട് പള്ളിയുണ്ട്.
പള്ളിയുണ്ട്.
പഴയ പള്ളിയാണ്. പിന്നെ അടുത്ത
സെന്റ് ജോർജ് പള്ളി.
സ്കൂളുണ്ട്.
ആ.
ഗ്രേസി സ്കൂള്, ഗ്രേസിയുടെ പേരിലാണ് പള്ളി.
ആ.
ഗ്രേസി സ്കൂളുണ്ട്. തൊട്ടടുത്ത് 500 മീറ്റർ മേരിമാത പബ്ലിക് സ്കൂളുണ്ട്.
സ്കൂളുണ്ട്.
പിന്നെ വെളിച്ചാനി പള്ളിയുണ്ട്.
ആ.
ചോറ്റിൽ അമ്പലമുണ്ട്.
ആ.
എല്ലാം പാറത്തോട് നല്ലൊരു മനോഹരമായ ഒരു ഗ്രാമമാണ്.
ഗ്രാമമാണല്ലേ. എന്താ എങ്ങോട്ട് നോക്കിയിരിക്കുന്നത്?
ഇത് നമ്മുടെ ഒരു സെന്റർ ആണ്. ഇത് നമ്മുടെ ജംഗ്ഷൻ.
ജംഗ്ഷനാണ്.
അതായത് ഹയർ സെക്കൻഡറി സ്കൂള്, ഇതെല്ലാത്തിന്റെ ഒരു മെയിൻ സെന്റർ സ്ഥലമാണ്.
ആ. ആ.
എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ്. ഞങ്ങളെല്ലാവരും പാറത്തോട് പള്ളിപ്പള്ളി ഹാപ്പിയാണ്.
ഹാപ്പിയാണല്ലേ. ആ പേരെന്ന് പറഞ്ഞേ?
ജോർജ് കുട്ടിയാണ് എന്റെ പേര്.
ജോർജ് കുട്ടി. ജോർജ് കുട്ടി, കെയർ ഓഫ് ജോർജ് കുട്ടി. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് പാറത്തോടുള്ള നമ്മുടെ ഒരു ഓട്ടോ ചേട്ടനെ കിട്ടിയിരിക്കുകയാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, എന്നാണ്ട് പിന്നെ വാർത്തകളൊക്കെ?
എന്നാ ഈ സുഖം തന്നെ.
ഓട്ടോ ഒക്കെ ഉണ്ടോ?
അങ്ങ് പോന്നു. ഓട്ടം ഒരു മീഡിയം രീതിയിൽ അങ്ങ് പോന്നു.
മീഡിയം രീതിയിൽ അങ്ങ് പോകുന്നല്ലേ. രാവിലെ വന്നിട്ട് ഓട്ടം പോയോ?
ഇന്ന് ഞാൻ വന്നതേ ഉള്ളൂ ഇപ്പം.
അതെ, കൈനീട്ടം ഓടിയില്ല.
കഴിഞ്ഞിട്ട് ഓടിയില്ല.
പാറത്തോട്ടെ വിശേഷങ്ങൾ.
ആ.
പാറത്തോട്ടെ വിശേഷങ്ങൾ പറഞ്ഞു.
പാറത്തോട് തന്നെ ഇവിടെ ശാന്തസുന്ദരമായ
പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുക. ശാന്തസുന്ദരമായ പ്രദേശമാണ് പാറത്തോട്.
ഒരു പ്രദേശമാണ് പാറത്തോട്. മറ്റ് യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല.
അപ്പൊ കൂട്ടുകാരെ, ഞാനിപ്പോൾ പാറത്തോട് പള്ളിപ്പടിക്കലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു പഴയ ഒരു നാടൻ ചായക്കട കാണാം. കൊണ്ടോ, നാടൻ ഭക്ഷണശാല, ചൂട് ദോശ ഓംപ്ലേറ്റും ഒക്കെ ആയിട്ട് പഴയ ഒരു നൊസ്റ്റാൾജി തുളുമ്പുന്നൊരു ചായക്കടയാണ്. അതുപോലെ തന്നെ ഇതാണ് സെന്റ് ജോർജ് പള്ളി, അതായത് ഗ്രേസി മെമ്മോറിയൽ പള്ളിയാണ്. ഇവർക്ക് സ്കൂളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്ക് പള്ളിക്കകത്തോട്ടൊന്ന് ജസ്റ്റ് കയറാം. ബാ.
പള്ളിയുടെ ഫ്രണ്ട് വശമായി കാണുന്നത്. കൂട്ടുകാരെ, സെന്റ് ജോർജ് പള്ളിയുടെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരു കൊടിമരമുണ്ട്. നല്ലൊരു വൈബാണ് ഇവിടെ നിന്ന് കാണാൻ. പള്ളിയുടെ ഫ്രണ്ടൊക്കെ നല്ല നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കരിങ്കല്ലിൽ തീർത്ത ഒരു കെട്ടിടം കണ്ടോ? പഴയ വർഷങ്ങൾ പഴക്കമുള്ളതാന്ന് തോന്നുന്നു. Saint George Memorial, Gracy Memorial, Parathodu Kanjirappally. Okay, അത് നല്ല കാറ്റാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് നല്ല കാറ്റാണ്, നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ആ കാണുന്നത്. അത് പാറത്തോട് പള്ളിപ്പടി എന്ന് പറയുന്നത്. നമ്മുടെ കാഴ്ചകൾ ഇവിടുന്ന് തുടങ്ങുവാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഒരു അടിപൊളി ഒരു ചേട്ടനെ പരിചയപ്പെടാം. ഹലോ.
അടിപൊളിയൊന്നുമല്ലേ? വെറുതെ
അടിപൊളിയല്ലെന്ന് ആര് പറഞ്ഞു? അടിപൊളിയല്ലെന്ന് ആ പേരെന്ന് പറയാ?
എൻ്റെ പേര് വിൻസെന്റ്.
വിൻസെന്റ്. എത്ര നാളായിട്ട് വണ്ടി ഓടിക്കുന്നു?
ഞാൻ 20 കൊല്ലമായി.
20 കൊല്ലമായി അല്ലേ? അപ്പൊ നമ്മുടെ പാറത്തോട്ടെ വിശേഷങ്ങളും കാഴ്ചകളും കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടുത്തെ വിശേഷങ്ങളെ കുറിച്ച് ഞങ്ങളുടെ പ്രേക്ഷകരോട് പറഞ്ഞു.
ഇതിന്റെ വിശേഷം എന്ന് പറഞ്ഞാൽ, മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജാവിന്റെ മോനൊക്കെ സംവിധാനം തമ്പി കണ്ണന്താനത്തിന്റെ ജന്മനാടാണ്.
ജന്മനാടാണല്ലോ. ഓ,
തമ്പി കണ്ണന്താനത്തിനെ അടക്കിയിരിക്കുന്ന ഈ പള്ളിയിലാണ്.
ഈ ഗ്രേസി മെമ്മോറിയൽ അല്ലെ? സെന്റ് ജോർജ് പള്ളിയിലാണ് തമ്പി കണ്ണന്താനത്തിനെ അടക്കിയിരിക്കുന്നത് അല്ലേ?
സാറ് അടക്കിയത്. പിന്നെ അദ്ദേഹത്തിന്റെ തൊട്ട് തറവാട് തൊട്ടടുത്ത് തന്നെയാണ്.
തൊട്ടടുത്ത് തന്നെയാണ്.
പിന്നെ PC Raju MP അതെല്ലാം ഈ പള്ളിയിലാണ് വരുന്നത്.
അല്ല, ഈ പള്ളിയിലാണ്. പിന്നെ പാറത്തോടുള്ള മറ്റേ ആൾക്കാരൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി ആൾക്കാരല്ലേ?
ആൾക്കാരെല്ലാം അടിപൊളി ആൾക്കാരാണ്.
നല്ല വൈബ് ആൾക്കാരല്ലേ?
ഫൈവ് ആൾക്കാർ. പിന്നെ ഇതിന് നിങ്ങൾക്ക് ഒരു ഗ്രേസി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ എസ്റ്റേറ്റ് ഉണ്ട്.
ആ,
അത് ഇതിലെ പോയാൽ നല്ലതാണ്.
നല്ല കാണാം അല്ലേ?
നിങ്ങൾക്ക് കാണാനും ആൾക്കാർക്ക് കാണാനുള്ള നല്ലൊരിതാണ്.
അപ്പൊ എല്ലാം നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം അല്ലേ?
ഒന്ന് കാണിച്ചു കൊടുത്തു.
അവർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്കാം.
ആ ഗ്രേസി എസ്റ്റേറ്റ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഓക്കെ.
അപ്പൊ കൂട്ടുകാരെ, ഇവിടുത്തെ നല്ല ഓട്ടോ ചേട്ടന്മാരുടെ നല്ല അടിപൊളി ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ പള്ളിയുടെ കാര്യം തന്നെ പറയുവാണെങ്കിൽ നമ്മുടെ പ്രശസ്ത സംവിധായകനായ തമ്പി കണ്ണന്താനത്തിനെ അടക്കിയ പള്ളിയാണിത്. അതായത് നിങ്ങൾക്കറിയാവോ, രാജാവിന്റെ മകൻ മോഹൻ ലാലേട്ടന്റെ, നമ്മുടെ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ വികാരമല്ലേ, രാജാവിന്റെ മകൻ ഇന്ദ്രജാലമൊക്കെ എടുത്ത ആളാണ് തമ്പി കണ്ണന്താനം. അതുപോലെ തന്നെ പി സി ചാക്കോ അല്ലേ, പി സി ചാക്കോ അവരുടെ എല്ലാം ഒരു ജന്മനാടാണിത്. ഈ പള്ളിയിലാണ്, അവരുടെ ഇടവക പള്ളിയാണിത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ സുന്ദരമായ കാഴ്ചകളല്ലേ. ഇതാണ് പാറത്തോടുള്ള ഗ്രേസി മെമ്മോറിയൽ ഹൈസ്കൂള്. 1 തൊട്ട് 10 വരെയാണ് ഇവിടുത്തെ ക്ലാസ്സുകൾ. ഏതായാലും സ്കൂള് സ്റ്റാർട്ട് ചെയ്തു, കുട്ടികളൊക്കെ വരുന്നു. ഏതായാലും നമുക്കിവരെ ഒത്തിരി ശല്യപ്പെടുത്തണ്ട, നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം. ബാ. നമ്മളിപ്പോൾ പാറത്തോടുള്ള ഗ്രേസി മെമ്മോറിയൽ ഹൈസ്കൂളിന് മുൻപിലാണ് നിൽക്കുന്നത്. ഇവിടെ ഗ്രേസി മെമ്മോറിയൽ ആയിട്ട് ബന്ധപ്പെട്ടൊരു ബംഗ്ലാവുണ്ട്. ആ ബംഗ്ലാവിലെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് അതിൻ്റെ ഗേറ്റും കവാടവും ഒക്കെയാണ്.
ഇവിടുന്ന് നമ്മൾ അങ്ങ് പോവാണ്. അപ്പൊ കൂട്ടുകാരെ, നമ്മളിപ്പോൾ സെന്റ് ജോർജ് ചർച്ച് കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ സെന്റ് ജോർജ് ചർച്ചും അതായത് ഗ്രേസി മെമ്മോറിയൽ സ്കൂളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ബംഗ്ലാവാണ്. ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും നമുക്ക് ആ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. വാ ചേട്ടാ, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എന്നാ പേര്?
എൻ്റെ പേര് സുനിൽ.
സുനിൽ.
അതെ.
അതല്ലേ?
അതെ അതെ, ഞാൻ പാറത്തോട് തന്നെ താമസിക്കുന്നത്.
അപ്പൊ ഈ പാറത്തോട് തന്നെയാണ് താമസം? അതല്ലേ?
അതെ.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് പാറത്തോട് വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു ഗ്രേസി മെമ്മോറിയൽ സ്കൂള് അതുപോലെ ചർച്ചും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ബംഗ്ലാവ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ബംഗ്ലാവ് ഞങ്ങളുടെ പ്രേക്ഷകരിലെ ഒന്ന് കാണിക്കാലോ എന്നോർത്ത് വന്നതാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷം.
ഇവിടുത്തെ പാറത്തോട്ടെ വിശേഷങ്ങളും ഈ ബംഗ്ലാവിനെ പറ്റിയും ഒക്കെ ഗ്രേസി മെമ്മോറിയൽ അതിനെ പറ്റി.
ഗ്രേസി ബംഗ്ലാവ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് മൊത്തത്തിൽ ഗ്രേസി എസ്റ്റേറ്റ് എന്ന് പറയും, അതിലുള്ളതാണ്. അപ്പോൾ ഇത് ഏതാണ്ട് 80-85 വർഷത്തിന് മുമ്പ് ശ്രീ CK Koshy എന്ന് പറഞ്ഞ ആൾ പണി കഴിപ്പിച്ചതാണ്. അതിന് മുമ്പ് അതിന് താഴെ നേരത്തെ പഴയ ബംഗ്ലാവെന്നും പറഞ്ഞൊരെണ്ണം ഉണ്ടായിരുന്നു.
85 വർഷങ്ങൾക്ക് മുമ്പല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ പണിത്. ഇത് ഈ കാലഘട്ടത്തിൽ തന്നെയാണ് ഈ സ്കൂളും ചർച്ചും ഒക്കെ പണിയുന്നത്.
അത് കഴിഞ്ഞ് പണിതാ അല്ലേ?
1941 ശ്രീ CK Koshy അവരുടെ മകളുടെ ഓർമ്മയ്ക്കായിട്ട് പണി കഴിപ്പിച്ചതാണ് ഈ ചർച്ച്. അതിന് saint George Gracy memorial, saint George Gracy 41 saint George Gracy memorial എന്നാണ് പള്ളിയുടെ പേര്.
saint George church അല്ലേ? 1941 അല്ലേ?
അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ സ്കൂളും നിർമ്മിച്ചു. സ്കൂളിന് ആ ടൈമിൽ തന്നെയാണ് സ്കൂളും വരുന്നത്. അതിനും ഗ്രേസി ഈ 41 അതിനും ഗ്രേസി മെമ്മോറിയൽ ഹൈസ്കൂൾ എന്ന് പേര് കൊടുത്തു.
ഏകദേശം പള്ളി സ്കൂളും ഒക്കെ ഏകദേശം അടുത്തടുപ്പിച്ചാണ് പണിത് അല്ലേ? അപ്പൊ ഇവിടെ ഇപ്പം താമസങ്ങളൊന്നുമില്ല
ഇവിടെ താമസം കൊണ്ട് ഇവിടുത്തെ ഈ പള്ളി പണിത ആളുടെ കൊച്ചുമകളാണ് ഇതിൻ്റെ.
അതല്ലേ? 85 വർഷം പഴക്കമുള്ള ഒരു ബംഗ്ലാവാ കേട്ടോ കൂട്ടുകാരെ നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഈ ബംഗ്ലാവിന്റെ ബാക്ക് വശത്താണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം, ബാ. അപ്പൊ ഇതാണ് നമ്മുടെ ബംഗ്ലാവിന്റെ മുൻവശം, നമുക്ക് കാണാം. കണ്ടോ, നല്ല രസമാണ്. നല്ല 85 വർഷം പഴക്കമുള്ള ബംഗ്ലാവിന്റെ ആ ഒരു ഫ്രണ്ട് വ്യൂ ആണ് ഈ കാണുന്നത്. തൂണുകളൊക്കെ ഇതുണ്ടോ, അതൊക്കെ പണ്ടത്തെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പാഷനാണ് ഈ 4 തൂണും മറ്റു കാര്യങ്ങളൊക്കെ. നല്ലൊരു പഴയ ഒരു തറവാടിന്റെ ഒരു തറവാടിത്തം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, നല്ലൊരു ലുക്കാ അല്ലേ?
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ ഒരുപാട് അപ്ഡേഷനും കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. അത് നിങ്ങളിലോട്ട് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ആരോഗ്യരംഗത്തെ 40 വർഷത്തോളം പഴക്കമുള്ള ഹൈറേഞ്ച് ഹോസ്പിറ്റലിലെ വിശേഷങ്ങളും വിവരങ്ങളും നമുക്ക് അകത്ത് പോയി മനസ്സിലാക്കാം. നമ്മുടെ ഹോസ്പിറ്റലിനകത്ത് എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് റിസപ്ഷന്. ഇവിടെ ആൾക്കാരെല്ലാം ഇരിപ്പുണ്ട്. ഹായ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കാണിക്കാൻ ഒരു മാഡമുണ്ട്. നമുക്ക് മാഡത്തിനെ പരിചയപ്പെടാം. ഹലോ മാഡം, നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് ഷെഹന.
ഷഹന. ഇവിടെ എന്ത് ഡിപ്പാർട്ട്മെന്റിലാണ് മാഡം?
ഞാനിവിടെ HR സെക്ഷനിൽ വർക്ക് ചെയ്യുന്നു.
HR section അല്ലേ? അപ്പോൾ നമുക്ക് ഏതൊക്കെ മേഖലയിലുള്ള ഡോക്ടർമാർ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്?
നമുക്ക് ഇവിടെ മെയിനായിട്ട് general medicine, gynaecology, paediatric, പിന്നെ ഡയാലിസിസ്, 24 hours casualty, പിന്നെ ഓർത്തോപീഡിക്.
general medicine, ഡയാലിസിനൊക്കെ ഇവിടെ ഒരുപാട് ഒരു വർഷം 1500 രോഗികൾക്ക് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുന്നത് സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമ്മളത് തന്നെ ചെയ്യും.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വൃക്ക രോഗികളുടെ എണ്ണം കൂടി വരുന്നൊരു കാലഘട്ടമാണ്.
കൂടി വരുന്നത്.
അപ്പൊ അവർക്കതൊരു വലിയ ഉപകാരമായിരിക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ.
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാ സെക്ഷനിലോട്ടും ഒന്ന് പോവാം. ഇതുണ്ടോ, welcome to the home of High Range Hospital. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ ഒന്നായ ഗൈനക്കോളജി വിഭാഗത്തിൽ പുതിയതായിട്ട് ചാർജ് എടുത്താണ് ഡോക്ടർ വത്സമ്മ കുര്യൻ. ഒരുപാട് കുട്ടികൾക്ക് ജന്മം നൽകാൻ സാക്ഷ്യം വഹിച്ച പ്രഗത്ഭയാണ് ഈ ഡോക്ടർ. 35 വർഷത്തെ പ്രവർത്തന പരിചയമുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം വരെ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടർ അവൈലബിൾ ആണ്. കുട്ടികൾക്കായിട്ടുള്ള പീഡിയാട്രീഷ്യനാണ് doctor Laila Thomas. Gynaecology department പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെന്റാണ് കുട്ടികൾക്കായിട്ടുള്ള പീഡിയാട്രീഷ്യൻ. അതിലേറ്റവും സ്പെഷ്യലിസ്റ്റാണ് ഡോക്ടർ ലൈല തോമസ്. ഇന്നും ഇവിടെ അവൈലബിൾ ആണ്. Orthopaedic surgeon doctor Satheesh BN. അതുപോലെ തന്നെ ഇന്നത്തെ ജീവിതശൈലി രോഗമായ ഏറ്റവും വെല്ലുവിളിയാണ് ഡയബറ്റീസ്. അതിൻ്റെ ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റിൻ്റെ സ്പെഷ്യലിസ്റ്റായ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ തോമസ് നരിയൻ ഇവിടെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ലബോറട്ടറി സെക്ഷനാണ്. അതുപോലെ തന്നെ എക്സ്റേ യൂണിറ്റ് ആണ്. ഇതെല്ലാം ഇവിടെ 24 അവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇവിടുത്തെ ICU unit ആണ് കേട്ടോ. ഇവിടെ എല്ലാവിധ സാങ്കേതിക സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. നോക്കിയേ, ഇതാണ് കാഷ്വാലിറ്റി യൂണിറ്റ്. ഈ നാഷണൽ ഹൈവേയുടെ തൊട്ടടുത്തായതുകൊണ്ട് എമർജൻസി ആയിട്ട് എന്ത് വന്നാലും ഈസി ആക്സസ് ആയിട്ട് ആൾക്കാർക്ക് കൊണ്ടുവരാനും അവർക്ക് പ്രാഥമിക ചികിത്സ കൊടുക്കാനും ഇവിടെ സാധ്യമാണ്. ആവശ്യമെങ്കിൽ മാത്രം മെഡിക്കൽ കോളേജ് പോലുള്ള സ്ഥലത്തോട്ട് പ്രിഫർ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുള്ളൂ. മാഡം, നമുക്ക് അടുത്തായിട്ട് ഏത് ഡിപ്പാർട്ട്മെന്റാണ് നമുക്ക് കാണാനുള്ളത്?
അടുത്തതായിട്ട് മെയിനായിട്ട് കാണാനുള്ളത് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നവീകരിച്ച operation theatre, NICU, post op തുടങ്ങിയ യൂണിറ്റുകളുടെ വിശേഷങ്ങളാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഏറ്റവും കൂടുതൽ പ്രാപ്തരായിട്ടുള്ള നമ്മുടെ നഴ്സിംഗ് സൂപ്രണ്ട് റീന സിസ്റ്റർ ഉണ്ട്. സിസ്റ്ററെ നമുക്ക് വിളിക്കാം.
ഓക്കെ, ഹലോ മാഡം, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്നെ പ്രേക്ഷകരെ ഇവിടുത്തെ അത്യാധുനികമായിട്ട് നവീകരിച്ച ഈ ലേബർ റൂമിനെ പറ്റി ഒന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തി കൊടുക്കാമോ?
ഇപ്പൊ പുതിയതായിട്ട് നമ്മൾ നവീകരിച്ച ലേബർ റൂമാണിത്. 24 മണിക്കൂർ സർവീസ് ഉണ്ട്. പുതിയതായുള്ള ലേബർ കോട്ടുകൾ, അത്യാധുനിക സൗകര്യങ്ങളുള്ള NICU, post op, എല്ലാ കാര്യങ്ങളും നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതാണ് ലേബർ റൂം. നെക്സ്റ്റ് നമുക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകാം.
അത് തൊട്ടപ്പുറത്തുണ്ടല്ലേ?
തൊട്ടപ്പുറത്ത് നമ്മുടെ നവീകരിച്ച ഓപ്പറേഷൻ തിയേറ്റർ മോഡുലാർ കൺസെപ്റ്റിലാണ് നമ്മൾ ഓപ്പറേഷൻ തിയേറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് ഓപ്പറേഷൻ തിയേറ്ററാണ് ഉള്ളിലുള്ളത്. ഒരെണ്ണം ഓർത്തോപെഡിക് സർജറിക്ക് വേണ്ടിയും അതിന്റെ ഗൈനക്കോളജി ആൻഡ് ജനറൽ സർജറിക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളോടുകൂടിയാണ് നമ്മുടെ പുതിയ ഓപ്പറേഷൻ തിയേറ്റർ നിർമ്മിച്ചിരിക്കുന്നത്.
രണ്ടെണ്ണം ഉണ്ടല്ലേ? ഗൈനക്കോളജി വിഭാഗം. ഏതായാലും ഇത്രയും സൗകര്യങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ജനങ്ങൾക്ക് അത് ഏറ്റവും മാക്സിമം പ്രയോജനപ്പെടട്ടെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ.
Okay, thank you.
നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റുമോ മാഡം?
ഒരു ഡോർ മാത്രമേ നമുക്ക് എൻട്രി ഉള്ളൂ. അത് ഞാൻ അവിടെ കാണിക്കാം.
ഓക്കെ,
ഇതാണ് നമ്മുടെ പുതിയ ഓപ്പറേഷൻ തിയേറ്റർ. ഇത് ഫസ്റ്റ് ഓപ്പറേഷൻ തിയേറ്റർ. ഇത് ഗൈനക്കിന് വേണ്ടിയും സർജറിക്ക് വേണ്ടിയും കൂടെ നമ്മൾ ഗൈനക് സർജറിക്ക് വേണ്ടിയിട്ടാണ്.
ഗൈനക്കിന് വേണ്ടി മാത്രമുള്ളത്
അടുത്തതായി കാണുന്നതാണ് ഓർത്തോപെഡിക്കിന്റെ ഓപ്പറേഷൻ തിയേറ്റർ. നമുക്ക് റെഗുലറായി ഓർത്തോയുടെയും ഗൈനക്കിന്റെയും സർജറികൾ ഇവിടെ നടക്കുന്നുണ്ട്.
ഓർത്തോടെ അല്ലേ?
എല്ലാ സംവിധാനങ്ങളോടും കൂടിയുള്ള ഓപ്പറേഷൻ തിയേറ്ററാണ് നമ്മുടെ ഇത്.
അതല്ലേ,
അടുത്തതായി നമുക്ക് പോസ്റ്റ് ഓപ്പറേറ്റീവ് റൂം കാണാം.
അങ്ങോട്ട് പോകാം അല്ലേ?
ഇതാണ് നമ്മുടെ പോസ്റ്റ് ഓപ്പറേറ്റീവ് റൂം. നമ്മുടെ സർജറി കഴിഞ്ഞ് പേഷ്യന്റിനെ കിടത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ Post operative room.
സ്ഥലമാണത്.
ഇതാണ് നമ്മുടെ NICU.
Okay,
NICUയിൽ കുഞ്ഞുങ്ങളെ ഡെലിവറി കഴിഞ്ഞ ഉടനെ കിടത്തുന്ന സ്ഥലമാണ് NICU.
ഞാനിപ്പോൾ ഇവിടുത്തെ ഡയാലിസിസ് യൂണിറ്റിന്റെ മുൻപിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത എന്തെന്ന് വെച്ചാൽ വർഷത്തിൽ ഒരു 1500ഓളം വൃക്ക രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കാൻ ഇവിടെ സാധിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് അകത്ത് പോയി ആ ഡയാലിസിസ് യൂണിറ്റ് ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഞാൻ പറഞ്ഞ ഇവിടുത്തെ ഡയാലിസിസ് യൂണിറ്റ്. ഇവിടുത്തെ സേവനങ്ങൾ general medicine, obstetrics and gynaecology, ശിശുരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, വൃക്കരോഗ വിഭാഗം അഥവാ ഡയാലിസിസ്, റേഡിയോളജി വിഭാഗം. കൂടാതെ ഇൻഷുറൻസ് പരിരക്ഷയുള്ള എല്ലാ രോഗികൾക്കും തികച്ചും സൗജന്യ ചികിത്സ ഇവിടെ ലഭ്യമാണ്. അതോടൊപ്പം ജനറൽ സർജറി വിഭാഗം ഉടൻ ആരംഭിക്കുന്നതാണ്.
കൂട്ടുകാരെ, രോഗികൾക്കായിട്ട് 200ഓളം ബെഡുകൾ നമുക്ക് ഈ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. കേരള സർക്കാരിന്റെ ഇൻഷുറൻസ് പരിരക്ഷയായ മെഡിസെപ് ഇൻഷുറൻസും ഇവിടെ ലഭ്യമാണ്. അപ്പൊ കൂട്ടുകാരെ, ഹൈ റേഞ്ച് ഹോസ്പിറ്റലിന്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഹൈ റേഞ്ച് ഹോസ്പിറ്റലിന്റെ റേഞ്ച് തന്നെ മാറിപ്പോയില്ലേ? അതായത് ഒരുപാട് അപ്ഡേഷനുകളും കാര്യങ്ങളുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ, ടെക്നോളജികൾ, എക്യുപ്മെന്റ്സുകൾ, ഒരുപാട് കാര്യങ്ങൾ, 200ഓളം ബെഡുകൾ, അതുപോലെ തന്നെ ഗൈനക്കോളജിക്ക് തന്നെ പ്രത്യേകം വിഭാഗം തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങൾക്ക്, അതായത് ഓമനിച്ച് വളർത്തുന്ന മൃഗങ്ങൾക്കായിട്ടുള്ള ഒരു അടിപൊളി ഫെസിലിറ്റീസ് ഉള്ള ഒരു വെറ്റിനറി ഹോസ്പിറ്റലിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണണ്ടേ? ബാ. ഞാനിപ്പോൾ നിൽക്കുന്നത് ചോറ്റിയിലാണ്. ഇവിടുത്തെ ഒരു അടിപൊളി വെറ്റിനറി ഹോസ്പിറ്റൽ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോവാണ്. പോസൺ പെറ്റ് ഹോസ്പിറ്റൽ. ഇവിടുത്തെ സേവനങ്ങൾ: consultation, treatment, vaccination, in house laboratory, spay neuter surgeries, pet foods, pet accessories. ഇവിടുത്തെ എക്യുപ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ അകത്ത് പോയി നമുക്ക് കണ്ടു മനസ്സിലാക്കാം. ബാ. അപ്പൊ നമ്മൾ പോട്ട്സ് ആൻഡ് പെറ്റ്സ് ഹോസ്പിറ്റലിന്റെ അകത്താണ് നിൽക്കുന്നത്. ഇവിടെ ഫുഡ് അക്സസറീസ് എല്ലാം ഉണ്ട്. നമുക്കത് ചോദിച്ച് മനസ്സിലാക്കാം. ഹായ്, നമസ്കാരം.
ഹായ്, എൻ്റെ പേര് അശ്വതി.
എന്നാ പേര്? ഇതൊക്കെ എന്താ മൊത്തം?
ഇത് നമ്മുടെ ക്യാറ്റിന്റെ ഫുഡാണ് ഈ വരുന്നതൊക്കെ.
അതെ അല്ലേ?
ഇത് രണ്ട് കാറ്റഗറി ഉണ്ട്, അഡൾട്ടും ഉണ്ട് കിറ്റണും ഉണ്ട്.
അതോ
ഇതെല്ലാം സോളിഡ് ഫുഡ്സ് ആണ്. ഇത് ക്രീമി ട്രീറ്റ്സ് ആണ്, ട്രീറ്റ്സ് ആയിട്ട് കൊടുക്കുന്ന ഫുഡ്.
ട്രീറ്റ്സ് ആയിട്ട് കൊടുക്കുന്നത് അല്ലേ?
ഇത് ഗ്രേവീസ് ആണ്, ഗ്രേവീസ് ആയിട്ട് കൊടുക്കുന്നത്.
ഫുഡിലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാനുള്ളതായിരിക്കും അല്ലേ?
മിക്സ് ചെയ്തും കൊടുക്കാം, അല്ലാതെയും കൊടുക്കാവേ.
ഓക്കെ. ഇതന്നെ മേളിലിരിക്കുന്നല്ല മെഡിസിൻ ഫുഡ്സാ അല്ലേ?
ഇതെല്ലാം മെഡിസിൻ ഫുഡ്സ് ആണ്, ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ കൊടുക്കുന്നതാണ്.
ഓ, അത് ശരി.
യൂറിനറി പ്രശ്നങ്ങൾ കൊടുക്കുന്നത്.
അതിനൊക്കെ കൊടുക്കാമെന്നല്ലേ? ഓക്കെ. അപ്പൊ ഇതിന് പ്രായപരിധി ഉണ്ടോ ഇത് ഈ പെറ്റ്സിന് കൊടുക്കാനായിട്ട്?
കിറ്റൺ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വയസ്സിന് താഴോട്ടുള്ളത്, അഡൾട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വയസ്സിന് മുകളിലോട്ടുള്ളത്.
ഒരു വയസ്സിന് താഴോട്ടുണ്ടോ അല്ലേ? ഒരു വയസ്സിന് മേളിലോട്ടുണ്ടോ? അപ്പൊ അശ്വതി, ഇതൊക്കെ എന്നാ ഇരിക്കുന്നത്?
നമ്മൾ ക്യാറ്റിനും ഡോഗിനും ഒക്കെ യൂസ് ചെയ്യുന്ന ഷാമ്പൂസ് ആണ് ഇരിക്കുന്നത്.
ഈ കാറ്റ്സിനും ഡോഗ്സിനും ഷാമ്പു വരെ ഉണ്ടല്ലേ?
ഷാമ്പൂസ്, അവരുടെ സ്പ്രേ, അവർക്കുള്ള അവരുടെ കൂട് തുടയ്ക്കാനുള്ള ലോഷനാണ് ഇരിക്കുന്നത്.
അതല്ലേ? അപ്പൊ കുളിപ്പിക്കാൻ ഷാമ്പു ഉണ്ട്. അപ്പൊ അവരുടെ പാത്രം കൂടെല്ലാം കഴുകാനായിട്ട് ലോഷന കാര്യങ്ങൾ, അവർക്ക് ചെയ്യാനായിട്ട് പൗഡർ, അതുപോലെ അവരുടെ ഹെയറിനടിക്കാനുള്ള സ്പ്രേ എല്ലാം നമുക്കിവിടെ ലഭ്യമാണ് അല്ലേ?
അതെ അതെ.
എല്ലാ സാധനവും ഉണ്ട് പെറ്റ്സിന് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ പിന്നെ എന്നാ അശ്വതി, ഇതെന്നാ അശ്വതി?
ഇത് അവരുടെ കോളറിലൊക്കെ ഹാങ് ചെയ്യുന്ന ബെല്ലുകളാണ്.
കൊള്ളാലോ.
അവരെവിടെയെങ്കിലും പോയാലൊക്കെ അറിയാൻ പറ്റും.
അതെ അല്ലേ? കാറ്റ്സിനുള്ളതാണോ അതോ രണ്ടിനും ഡോഗ്സിനും ഉള്ളോ അല്ലേ?
കാറ്റ്സിനും ഡോഗ്സിനും നമുക്ക് യൂസ് ചെയ്യാം.
അത് ശരി. അപ്പൊ ഇതൊക്കെ
ഇത് അവരുടെ ട്രീറ്റ് പോലത്തെ സാധനങ്ങൾ തന്നെയാണ്. ചൂസ് സ്റ്റിക്കുകൾ, അവർക്ക് അടിക്കാൻ പറ്റുന്നത്.
അതെ അല്ലേ, കടിക്കാൻ പറ്റും. ഇതൊക്കെ ആ കൂട്ടത്തിൽ പെടുന്നതായിരിക്കും അല്ലേ?
അതെ, ബോണുകൾ അവർക്ക് അടിച്ചോണ്ടൊക്കെ ഇരിക്കാം.
കൊള്ളാം, അടിപൊളി. അതിന്റെ തന്നെ ഓരോ ചെറുതും വലുതുമായിട്ടുള്ള ഇതൊക്കെ ട്രീറ്റുകളായിരിക്കും അല്ലേ?
ചെറിയ സൈസ് ഉണ്ട്, വലിയ സൈസ് ഉണ്ട്.
ഇതെല്ലാം ഡോഗിന്റെ ട്രീറ്റുകളാണ്.
ആ, ഡോഗിന് മാത്രമായിട്ടുള്ള അല്ലേ?
ഡോഗിന് മാത്രമുള്ള ട്രീറ്റ്.
ഇതുണ്ട് കൂട്ടുകാരെ, ഡോഗ്സിനുള്ള മറ്റേ അതിന്റെ രീതി തന്നെ, ബോൺസിന്റെ അതേ രീതിയിലാണ് ഇവിടുത്തെ പെറ്റ്സിനുള്ളതെല്ലാം കൊടുത്തേക്കുന്നത്. കൊള്ളാം, അടിപൊളി. അപ്പം ഇതെല്ലാം ഡോഗ്സിന്റെ അത് പടമുണ്ടല്ലോ, എല്ലാത്തിനും പടമുണ്ട്.
അതെ, ഇത് ക്യാറ്റിന് ഓരോ ഫ്ലേവർ ഉണ്ടേ.
അതുപോലെ ഇത് സോപ്പാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, അവർക്ക് കുളിപ്പിക്കാനുള്ള സോപ്പാണ്.
ഡോഗ്സിനെ കുളിപ്പിക്കാനുള്ള സോപ്പാണ്.
സോപ്പ്, അവരുടെ നെയിൽ കട്ടർ,
ആ, നെയിൽ കട്ടറുണ്ട്. ആഹാ, അത് അവർക്ക് കോമ്പുകളാണ്.
അവരുടെ കോമ്പുകളുണ്ട്.
അവർക്ക് ഇവരുടെ ഹെയറൊക്കെ ഒരുപാടുള്ള ചീകാനും അവരുടെ നെയിൽ കട്ട് ചെയ്യാനുള്ള കട്ടറ്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ ഇതെല്ലാം ട്രീറ്റ് ചെയ്യപ്പെടും. ഇതൊക്കെ എന്നാ അവരുടെ ഈ ഇരിക്കുന്നല്ല.
ഇത് അവർക്ക് എനർജി ഒക്കെ കിട്ടാൻ പറ്റുന്ന പൗഡേഴ്സ് ആണ് ഇത്.
ഓ, അതും ഉണ്ടല്ലേ കൂട്ടുകാരെ. ഇതുണ്ടോ, ഡോഗ്സിനും ക്യാറ്റ്സിനും ഒക്കെ എനർജിക്ക് വേണ്ടിയുള്ള ഫുഡ് വരെ നമുക്കിവിടെ ഉണ്ട്. അത് കൊള്ളാം എന്തായാലും. ഇതവർ ബോഡി ബെൽറ്റുകൾ, അക്സസറീസുകളൊക്കെ അല്ലേ, മൗത്ത് ഗാർഡുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
അവരുടെ ബോഡി ബെൽറ്റുകള്, മൗത്ത് ഗാർഡുകള്,
ഇതൊക്കെ ബാത്തിങ് ഒക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം അല്ലേ, കടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള അല്ലേ.
കടിക്കാതിരിക്കാൻ വേണ്ടി.
ഓക്കെ, അപ്പൊ അശ്വതി, ഇതെല്ലാം ഡോഗ്സിന്റെ ഓരോ കാറ്റഗറിയിലുള്ള ഫുഡാ അല്ലേ?
ആ, ഇതിന് അതെ, ക്യാറ്റിന്റെ പറഞ്ഞതുപോലെ നമുക്ക് അഡൾട്ട്, പപ്പി രണ്ട് കാറ്റഗറി വരുന്ന ഫുഡ്സ് ആണ് ഇരിക്കുന്നതൊക്കെ.
അതൊന്ന് കാണിക്കാവോ?
ഇത് അവരുടെ ഗ്രേവികള്,
അതെ അല്ലേ, അവിടെ ഇത് ഗ്രേവികളാ അല്ലേ? ഓ, അത് ശരി. അതുപോലെ തന്നെ ഇതെന്നാ സംഭവം?
അവരുടെ ലിറ്ററാണ്, ക്യാറ്റ്സിന്റെ ലിറ്റർ, അവർക്ക് യൂറിൻ പാസ് ചെയ്യാനൊക്കെ ഉള്ളത്.
ആ, കാറ്റ്സിൻ ലിറ്ററാ അല്ലേ?
ആ
കൂട്ടിലൊക്കെ വിരിച്ചു കൊടുക്കാനുള്ള, യൂറിൻ പാസ് ചെയ്യാനൊക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ഇവർക്ക് പിന്നെ ഫുഡിനുള്ള പാത്രങ്ങളൊക്കെ ആയിരിക്കും അല്ലേ?
അതെ, ഫുഡ് ബൗൾസ് ആണ്, പല സൈസുള്ളതുണ്ട്.
ആഹാ, പല സൈസുള്ള, അതായത് ബേബി ആയിട്ടുള്ളതിനും അല്ലേ?
അതെ അതെ, ഇത് വലിപ്പം അനുസരിച്ചാണ് ഓരോരോ.
അതൊക്കെ ഓരോ വലുപ്പം അല്ലേ? ഓ, അത് ശരി.
ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്ന് വെച്ചാൽ ക്യാറ്റിന്റെ കുഞ്ഞുങ്ങളില്ലേ, പാലൊക്കെ കുടിക്കുന്ന പ്രായത്തിലുള്ളവർക്ക്, അവർക്ക് അമ്മയുടെ പാല് കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ഹാ, ഓ അത് ശരി അല്ലേ?
ഇത് ഡോഗിനുള്ളത്, ഇത് ക്യാറ്റ്.
ഓ കൊള്ളാം അല്ലേ? കൂടുതലെ ഡോഗിനും ക്യാറ്റിനും ഒക്കെ കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോഴത്തേക്കും അവർക്ക് മിക്സ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്, പാലിന് പകരം മിക്സ് ചെയ്ത് കൊടുക്കാനുള്ളതാണ് ഡോഗിനുള്ളത്, ക്യാറ്റിനുള്ളത്. എന്താ അല്ലേ പെറ്റ്സിന്റെ ഒക്കെ ഒരു ഭാഗ്യമേ. എല്ലാ ഐറ്റംസിനും ഓരോരോ സാധനങ്ങൾ, അതായത് അവർക്ക് ഗ്രേവീസ് ഫുഡ് കഴിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ അവർക്ക് ടോയ്സ് ഉണ്ട്, അവർക്ക് എല്ലാ ആവശ്യങ്ങളും ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. അതുപോലെ ക്യാറ്റ്സിന് ആവശ്യമായിട്ടുണ്ട്. ക്യാറ്റ്സിനെയൊക്കെ വളർത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, അവരുടെ കൂട്ടിലൊക്കെ വൃത്തികേടാകാതിരിക്കുക. കാറ്റ്സ് കിടക്കുന്നിടത്ത് വിരിച്ചിട്ട് കഴിഞ്ഞാൽ യൂറിനൊക്കെ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ക്യാറ്റ് ലിറ്റർ എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ കൂട്ടുകാരെ, ഡോഗ്സിന്റെ ഒക്കെ കഴുത്തിലിടാനുള്ള ചെയിന്, ബെൽറ്റ് എല്ലാം ആണ്. നോക്കിയേ എത്ര ഐറ്റംസുകളാണ് നോക്കിയേ, അടിപൊളിയായിട്ട്. ഇതൊക്കെ വലിയ വലിയ ഡോഗ്സിനുള്ളതായിരിക്കും അല്ലേ, ഇത്രയും വലുപ്പത്തിലൊക്കെ.
അതെ,
അതുപോലെ പെറ്റ്സിന്റെ വെയിറ്റ് നോക്കാനുള്ളതാണിത്. ഇവിടെ എല്ലാ തരത്തിൽപ്പെട്ട ഡോഗ്സും പിന്നെ ട്രീറ്റ്മെന്റും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ക്യാറ്റ്സ്, ഡോഗ്സും ക്യാറ്റ്സിനുമാണ് ഇവിടെ ഏറ്റവും സ്പെഷ്യലായിട്ട് ട്രീറ്റ്മെന്റ് ഉള്ളത്. ഇവിടെയാണ് ക്യാറ്റ്സിന്റെ ഡോഗ്സിന്റെ ഒക്കെ ഓപ്പറേഷൻ തിയേറ്റർ.
കൂട്ടുകാരെ, ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മനുഷ്യന്റെ കാര്യം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് പെറ്റ്സിനെ കുറിച്ചും ഇവിടെ നമുക്ക് വന്നിട്ട് അറിയാൻ പറ്റിയിട്ടുള്ളത്. അതായത് ഇവർക്ക് ഇവിടെ വാക്സിനേഷൻ മുതൽ അതുപോലെ തന്നെ ഇവരുടെ ട്രീറ്റ്മെന്റിനകത്ത് ഇവർക്ക് ബ്ലഡ് ചെക്കിങ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, CBSE, അതുപോലെ തന്നെ ബയോ കെമിസ്ട്രി, ഇവിടെ ലിവർ കിഡ്നി ഫംഗ്ഷൻ ഒക്കെ ചെക്ക് ചെയ്യുക, അതുപോലെ ഇവരുടെ സ്കിൻ ഇഷ്യൂസുകൾ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം ഇവിടെ നോക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഡോഗ്സിൻ്റെയൊക്കെ വന്ധീകരണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ ബ്രീഡിങ്ങിനെ കുറിച്ച് ഉള്ള അഡ്വൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് വാക്സിനേഷൻ, അങ്ങനെ ഈ പോസൺ പെറ്റ് ഹോസ്പിറ്റലിൽ അങ്ങനെ എല്ലാവിധ ട്രീറ്റ്മെന്റുകളും സൗകര്യങ്ങളും ഇവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ, ഇനിയുണ്ട് കാഴ്ചകൾ, സ്കിപ്പ് ചെയ്യല്ലേ, കാണാം. നമ്മുടെ പൊടിമറ്റത്ത് ബേക്കറി ഇടുന്നൊരു ചേച്ചിയെ പരിചയപ്പെടാം. ചേച്ചിയെ, എന്നാ ഉടനെ പേരെന്ന് പറയാമോ?
എന്നാ ഉണ്ട്? സുഖം. സൗമ്യ.
സൗമ്യ അല്ലേ? എവിടെ താമസിക്കുന്നു?
നമ്മൾ ചിറ്റടി.
ചിറ്റടി അല്ലേ?
ആ,
ആ, അപ്പൊ ചേച്ചി ഇവിടുത്തെ പാറത്തോട്ട വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാം.
അതോടെല്ലാം നല്ല നാട്ടുകാരാണ്.
ആ, അതെ അല്ലേ?
നല്ല ഇതായിട്ട് പോകുന്നു. എല്ലാവരും നല്ല കച്ചവടം കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലേ?
നല്ല സഹകരണമുള്ള ആൾക്കാരാണ്, കുഴപ്പമില്ലാത്ത.
അതെ അല്ലേ? എത്ര വർഷമായി ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ 8 വർഷം കഴിഞ്ഞു.
8 വർഷമായി അല്ലേ? അപ്പൊ നമുക്ക് ചേച്ചിയോട് ഒരു അടിപൊളി കുസൃതി ചോദ്യം ചോദിക്കാം. ഉത്തരം പറയുകയാണെങ്കിൽ നമുക്ക് Traveling Thoughts അടിപൊളി സമ്മാനം കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ,
ചേച്ചി, ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ പറയാമോ? കുസൃതി ചോദ്യമാണ്. ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ചേച്ചിങ്ങനെ അറിയാമെങ്കിൽ പറഞ്ഞോ.
ഞാൻ ചേച്ചി പറയാ, ഞാൻ പറയാന്ന് പറഞ്ഞു വരും. ബാ ഇങ്ങോട്ട്. ചേച്ചിയുടെ പേരെന്ന് പറയാമോ?
ലത.
ലത. ചേച്ചി എവിടെ താമസിക്കുന്നത്?
എടക്കുന്നം.
കിടക്കുന്നതാണല്ലേ? അപ്പൊ ചേച്ചിക്ക് നമ്മുടെ ഈ മത്സരത്തിൽ പങ്കെടുക്കാം. ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ കുസൃതി ചോദ്യം ഉത്തരം പറയുവാണെങ്കിൽ ഞങ്ങളുടെ അടിപൊളി ഒരു സമ്മാനമുണ്ട് ട്രാവൽ ആൻഡ് ടൂർസിന്റെ.
ടൈലർ.
ഓ എന്താ പോനെ, അടിപൊളി.
കറക്റ്റ്.
പേരെന്ന് പറഞ്ഞേ?
ലത.
ഏറ്റവും വലിയ പോക്കറ്റടിക്കാരൻ തയ്യക്കാരിയാ അതുകൊണ്ടാ കേട്ടോ.
അതെ, എടക്കുന്നത്തുള്ള ലത ചേച്ചിയാണ് കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ട്രെയിലറാണ് പോക്കറ്റ് അടിക്കാരൻ. അപ്പം എന്നാ കറക്റ്റ് ഉത്തരം നമ്മുടെ ലത ചേച്ചി പറഞ്ഞിരിക്കുകയാണ്. ടൈലറാണ് ശരിക്കും കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ചേച്ചി എന്നാ പറയാൻ ഉത്തരം?
എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല.
പെട്ടെന്ന് ചേച്ചി കിട്ടിയില്ല, അതാ പറ്റിപ്പോയി. അതുകൊണ്ട് ചേച്ചിക്ക് അതെ അടിപൊളി സമ്മാനം നിങ്ങൾ വീതിച്ചെടുത്താൽ മതി കേട്ടോ, രണ്ടുപേരും കൂടെ തരട്ടെ സമ്മാനം തരട്ടെ.
അത് കുഴപ്പമില്ല, ചേച്ചി പറഞ്ഞല്ലോ. ആരേലും പറഞ്ഞ അതൊന്നും വിഷയം.
അപ്പോൾ കറക്റ്റ് ഉത്തരം പറഞ്ഞ നമ്മുടെ ലത ചേച്ചിക്ക് ട്രാവൽ ആൻഡ് ടൂർസിന്റെ അടിപൊളി ഒരു സമ്മാനം കൊടുക്കുവാണ്. ചേച്ചി ഹാപ്പിയായോ? Okay, thank you. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ പാറത്തോടുള്ള ഒരു അടിപൊളി ഷവർമ ഷോപ്പിന് മുമ്പിലാണ് നിൽക്കുന്നത്. Oasis juice and snacks. ഇവിടെ കിടിലം കിടിലം സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. ഓർഡർ അനുസരിച്ച് ഇവിടെ സാധനം കൊടുക്കുന്നതാണ്. അവിടുത്തെ ഏറ്റവും അടിപൊളി സാധനങ്ങൾ നമുക്കൊന്ന് പോയി പരിചയപ്പെടാം. വാ.
നോക്കി ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ടും സെറ്റപ്പ് ഒക്കെ നോക്കി, നല്ല ഓർഗാനിക് ആയിട്ട് നല്ല പച്ചപ്പാണ്, ഹരിതവർമ്മമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ സെറ്റപ്പ് എന്നാന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ, എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ടെന്നുള്ള ഫലൂഡ എത്ര വെറൈറ്റി ഐറ്റംസ് ആണെന്ന് നോക്കി. അതുപോലെ തന്നെ സ്മൂത്തിയുടെ ഐറ്റംസ്, അതുപോലെ തന്നെ ഇതുണ്ടോ മലബാർ കോക്ടെയില്, അവിൽ മിൽക്ക്, ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഐറ്റം ആണ് അതൊക്കെ. അതുപോലെ തന്നെ മൊജിറ്റോസിന്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ടെൻഡർ കോക്കനട്ട്, അതൊക്കെ ഇവിടുത്തെ ഏറ്റവും ഭയങ്കര ഓർഡറുള്ള ഐറ്റങ്ങളാണ്. അതിൻ്റെയൊക്കെ എല്ലാ വെറൈറ്റി ഐറ്റംസുകളും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. എന്നാലൊരു അടിപൊളി സംഭവമാണ് ഇവിടെ. അതിനേക്കാളൊക്കെ ഏറ്റവും ഉപരി ഇവിടെ ഷവർമ്മ എന്ന് പറഞ്ഞാൽ ഷവർമ്മ കട എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത് തന്നെ പാറത്തോട്ടുള്ള. ഒരു ഐറ്റം സാധനം ഇങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് കാണാം. ആഹാ, ഓ എന്നാ ഒരു വെറൈറ്റി സാധനം ഇതല്ലേ. ഇതെന്നാ സംഭവം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാവോ? കുടയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിന്റെ പേരൊക്കെ ഒന്ന് ചോദിക്കട്ടെ ആദ്യം. ഇതെന്നാ സംഭവം ഏട്ടാ ഇത്?
അത് തണ്ടർ ലാറ്റെ.
തണ്ടർ ഇതാണ് തണ്ടർലാൻഡിന്റെ ഫലൂഡയാണല്ലേ?
ലാറ്റെ. ഫലൂഡയാണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ട് ഇറക്കിയ.
ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യലാ അല്ലേ?
ഇവിടുത്തെ സ്പെഷ്യൽ.
എന്തായാലും കൊള്ളാം, നമ്മുടെ പ്രേക്ഷകർ ഇതൊന്ന് നല്ലപോലെ കണ്ടോട്ടെ. ഫലൂഡ എന്തായാലും കൊള്ളാം കേട്ടോ, കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. എന്താ മുത്തുക്കുട വരെ ഉണ്ട് എന്തായാലും. ഈ മുത്തുക്കുടയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്.
അല്ല അല്ല, അത് മാറ്റി വെക്കണം.
എന്തായാലും നല്ല സൂപ്പർ ഐറ്റമാണ്. എന്താ തീർന്നില്ല, ഇതാ വരുന്നു ഓയാസിസിന്റെ അടുത്തൊരു മാജിക്ക്. എന്താ പുതിയ വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതെന്നാ ചേട്ടാ ഇത്?
അത് ഓറിയോ ബ്രൗണി ഡെസേർട്ടാണ്.
എന്തായാലും കൊള്ളാം, നല്ല വെറൈറ്റി സാധനമാണ് കേട്ടോ. ഒയ്യേ, നിങ്ങൾ ഞെട്ടാൻ പോകുന്നു. വീണ്ടും അടുത്തൊരു ഐറ്റം കണ്ടോ? ഇതെന്നാ സാധനമാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇതാണ് മലബാർ കോക്ടെയിൽ. ഒരു വെറൈറ്റി ഐറ്റം തന്നെ കേട്ടോ. എല്ലാം പുതുപുത്തൻ സാധനങ്ങളാണ്. ഇത് പിന്നെയും വന്നു അടുത്ത ഐറ്റം. ഇതാണ് മൊജിറ്റോ. ഒരു പ്രത്യേകതയാണ് നമ്മുടെ ഓയാസിസിൽ. നോക്കിയേ, ഇതിനകത്തെ നോക്കിയേ നാരങ്ങ പീസ് നല്ല രസമാണ്. നോക്കിയേ. ദേ അടുത്ത നമ്മുടെ ഫേവറേറ്റ് ഐറ്റം വരുന്നു. ഇതാണ് നമ്മുടെ ഐറ്റം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഷവർമ്മയാണ് കേട്ടോ. ഷവർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷവർമ്മ കട എന്നാണ് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ബണ്ടിൽ കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഷവർമ്മ ഓർഡർ ചെയ്യാൻ വരുന്നത്. എന്തായാലും നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാട്ടോ. ചുമ്മാ അല്ല ഇവിടെ ബണ്ടിൽ കണക്കിന് ആൾക്കാർ വന്ന് പാഴ്സൽ കൊണ്ടുവന്നു. ഓ, ഈ ഓയാസിസിന് ഒരു രക്ഷയില്ല കേട്ടോ. ഷവർമ്മ കഴിച്ച് കഴിഞ്ഞില്ല, അന്നേരം തന്നെ അടുത്ത ഐറ്റം വന്നു കഴിഞ്ഞു. ഇവിടുത്തെ ഒരു വെറൈറ്റി ഐറ്റമാണ്. ഇതാണ് കോക്ടെയിൽ.
ബ്ലൂ ലേഡി വന്നു. കൊള്ളാല്ലേ? എന്തായാലും അടിപൊളി സംഭവം തന്നെയാണ്. ഇതെല്ലാം കൂടെ കഴിച്ചിട്ട് എപ്പോ പോകൂ? അല്ല, നിങ്ങൾ തന്നെ പറ, ഇതെല്ലാം വെറൈറ്റി ഐറ്റംസുകളല്ലേ? ആ, അവിൽ മിൽക്ക് വന്നാച്ച് കേട്ടോ. അടുത്ത സ്പെഷ്യൽ ഐറ്റമാണിത്, അവിൽ മിൽക്ക്. ഒരു രക്ഷയില്ല കേട്ടോ. വെറൈറ്റിയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല നമ്മുടെ ഓയാസ്. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്, അടിപൊളി. ഹായ്.
ഹായ്.
എന്നാണ് വിശേഷമൊക്കെ?
സുഖം.
ഇവിടെ വരാറുണ്ടോ?
സ്ഥിരം.
ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ എങ്ങനെയുണ്ട്?
എനിക്ക് ഇവിടുത്തെ ഫലൂഡയൊക്കെ വളരെ ഇഷ്ടമാണ്.
അവരോട് ഇഷ്ടമല്ലേ? ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഏതാ ശരിക്കും?
ഞാൻ കഴിച്ച് വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ഫലൂഡയാണ്.
അവരോട്
ഇവിടുത്തെ സ്പെഷ്യൽ എനിക്ക് ഫലൂഡയായിട്ട് തോന്നിയിട്ടുള്ളത്.
ഷവർമയൊക്കെ ഒരുപാട് ഓർഡർ വരുന്നുണ്ടല്ലോ ഇവിടെ.
ഇഷ്ടം പോലെ. ഞാൻ ഇവിടുന്ന് സ്ഥിരമായിട്ട് റുമാലി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
എന്താ ഇവിടെ കഴിച്ചോണ്ടിരിക്കുന്നത്?
അവൽ മിൽക്ക്.
അവൽ മിൽക്ക് എങ്ങനെയുണ്ട് ഇവിടുത്തെ അവൽ മിൽക്ക്?
അടിപൊളിയാ.
അപ്പൊ ഓയാസിസിലെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. എന്തായാലും ഇതിലെ പോകുന്നവരും പാറത്തോടുള്ളവരും ഈ വീഡിയോ കാണുന്നവരും തീർച്ചയായിട്ടും ഇവിടെ വരണം. ഇവിടുത്തെ എല്ലാ ഐറ്റംസുകളും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പൊ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ മോമോസ്, ഫ്രഞ്ച് ഫ്രൈസ്, ചായ, ബൂസ്റ്റർ ചായ, സ്നാക്സ്, അതുപോലെ തന്നെ കോഫി, എല്ലാ ഐറ്റംസും ഇവിടെ ഉള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കണ്ട ഐറ്റംസുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ, ഓർഡർ കൊടുത്താൽ എല്ലാ ഓർഡറും ഇവർ സ്വീകരിക്കുന്നതാണ്. സാധനം സ്പോട്ടിൽ നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. കൂട്ടുകാരെ, പാറത്തോടുള്ള ഒരു അടിപൊളി വിശേഷമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പ്രസക്ത സംവിധായകനായ തമ്പി കണ്ണന്താനം സാറിന്റെ വീടിന് തൊട്ടടുത്താണ് നമ്മളുള്ളത്. സാറിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മുടെ ലാലേട്ടനെ ഹിറ്റാക്കിയ രാജാവിന്റെ മകൻ ഇന്ദ്രജാലത്തിലൊക്കെ ലാലേട്ടൻ അടിച്ച് തകർത്ത് നിങ്ങൾ കണ്ടതല്ലേ? അപ്പോൾ നമ്മൾ അവിടുത്തെ വിശേഷങ്ങൾ പോയി കാണുന്നത് തൊട്ട് മുമ്പായിട്ട് ഇവിടെ രണ്ട് ചേട്ടന്മാരിപ്പുണ്ട്. അവരോട് കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം. ഓക്കെ ചേട്ടാ, നമസ്കാരം.
ആ.
എന്നാണ് വാർത്തയൊക്കെ?
വാർത്തകളൊന്നും സുഖമായിട്ട് ഇങ്ങനെ പോകുന്നു.
ആ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് വർഗീസ്.
ആ, വർഗീസ് ചേട്ടാ.
ഉം, ഉം.
വർഗീസ് ചേട്ടാ, ഈ പാറത്തോട്ടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വന്നതാണ്.
ആ.
അപ്പൊ ഈ പാറത്തോട്ട് വന്നപ്പോഴാണ് ഇവിടെ ഒരു പ്രശസ്ത സംവിധായകന്റെ വീടൊക്കെ അടുത്തുണ്ടെന്ന് അറിഞ്ഞു.
ആ ആ ആ.
അപ്പൊ ചേട്ടൻ ഇവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പം പാറത്തോട്ടെ വിശേഷങ്ങളും അതോടൊപ്പം ഈ തമ്പി കണ്ണന്താനം സാറിനെ പറ്റി ചേട്ടൻ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാവോ?
ഉം, ഉം. തമ്പി കണ്ണന്താനത്തിനെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ ഞാൻ ചേട്ടാന്ന് വിളിച്ചുകൊണ്ടിരുന്നു. പിന്നീട് ഞാൻ വിളിക്കൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. പുള്ളിക്ക് അങ്ങനെ ഒരു അഹങ്കാരമുള്ള ഒരാളൊന്നും അല്ല. പിന്നെ പുള്ളി തിരക്കായതുകൊണ്ട് നാട്ടിൽ വന്നാൽ അത്യാവശ്യക്കാരോട് സംസാരിച്ചിട്ട് പോകത്തുള്ളൂ. പിന്നെ സിനിമ പിടിച്ച് ആദ്യം ഒരു സിനിമ ഞാൻ ഫ്രാൻസ് നസീറിനെ വെച്ചൊരു സിനിമ പിടിച്ചു.